നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമായി കോടതി തന്നതിനെ സ്വീകരിച്ച് ബാലകരം ഞങ്ങളിതാ പോകുന്നു. അടിമകളെയും ഗോവിന്ദൻ മാമനെയും മെഴുകാനിട്ട് കൊടുത്തിട്ട് പോയല്ലോ മുഖ്യൻ പോയല്ലോ. വിദേശ രാജ്യങ്ങളായ Dubai, Indonesia, Singapore, Palayam statue, Thiruvananthapuram, Thampanoor കറങ്ങാൻ മുഖ്യൻ പോയേക്കാണ്. ആരും പേടിക്കണ്ട, കുടുംബത്തോടാണ് പോയിരിക്കുന്നത്. തിരിച്ചു വരുമോ എന്ന് പൊന്നു തമ്പുരാൻ അറിയാം. ആ ആമ്പട കള്ള, വീണ മോളെ ഈടി പൊക്കാനിരിക്കുമ്പോൾ മോളെയും കൂട്ടി നൈസാ മുങ്ങിയല്ലേ? മുഖ്യ പോയ പോലെ മോളെ തിരികെ കൊണ്ടുവരുവോ, അതോ ദുബായിലെ ഷേഖിന്റെ വീട്ടിൽ വിട്ടിട്ട് ഇങ്ങ് പോരുവോ? ഇത് മുഖ്യനും ഷേഖുമായി ഒരു ചെമ്പ് ബന്ധമാണല്ലോ ഉള്ളത്. ഏത് ബിരിയാണി ചെമ്പ്? ആ ഇതങ്ങനെ അൽ അറബി ദുഫായിൽ കാല് കുത്തി മക്കളെ. ഗോവിന്ദൻ മാമൻ ഇവിടെ പഴയ പോലെ മെഴുകാൻ ആളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അൽമുഖ്യൻ സന്തോഷത്തോടെയാണ് പോയേക്കണത്. മാസപ്പടി കേസിൽ അന്വേഷണം വേണ്ട എന്ന് വിജിലൻസ് കോടതി അങ്ങോട്ട് പ്രഖ്യാപിച്ചല്ലോ. കുഴൽനാടന്റെ ഹർജി തള്ളി. ഒരു ഇഫ്താർ മണക്കുന്നുണ്ട്, ഈന്തപ്പഴത്തിന്റെയൊക്കെ ഒരു പവറേ. ഇതങ്ങനെ കുഴൽനാടനെ കഞ്ഞെണ്ണം കുത്തി കാണിച്ചിട്ടാണ് മുഖ്യൻ പോയത്. ഇതെങ്ങനെ? ഗോവിന്ദൻ മാമന് ഇനി മുതൽ ഡബിൾ ഡ്യൂട്ടിയാ. ആര്യ മേയർക്കും വേണ്ടി മെഴുകണം, പിണറായിക്കും സൂര്യപുത്രിക്കും വേണ്ടി മെഴുകണം. ഈ സമയത്ത് പറയാമോ എന്നറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ആര്യ തമ്പുരാട്ടിക്കും സച്ചിൻ ദേവ് തമ്പുരാനും എതിരെ കേസെടുത്തോളാൻ കോടതി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോടതി ഇങ്ങനെ താണ് വീണ് കേണ് ചോദിച്ചെന്ന്, മേയറെ ഒന്ന് കേസെടുത്തോട്ടെ, ഒന്ന് സമ്മതിക്കാമോ എന്ന്. മേയർ പറഞ്ഞു, ആ അത്ര നിർബന്ധമാണെങ്കിൽ എടുത്തോ. അങ്ങനെ കോടതി കേസെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്താണെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും ഉൾട്ടേക്ക് നടക്കും. വിഷയത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുന്നു. നമുക്ക് നേരെ മുഖ്യന്റെ ഉലകം ചുറ്റും വാലിബൻ കറക്കത്തിലേക്ക് വരാം. അതാണ് ഇവിടുത്തെ വിഷയം. ആ അങ്ങനെ ഇനിയിപ്പോ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പാർട്ടിക്കും എല്ലാത്തിനും വേണ്ടി മെഴുകാൻ ഗോവിന്ദൻ മാമൻ ഡബിൾ ഡ്യൂട്ടി എടുക്കണം. ഗോവിന്ദൻ മാമന്റെ ജോലിഭാരം കുറയ്ക്കുന്നതിനായി മെഴുകൽ അടങ്കലെടുത്ത് പോരാളി ഷാജി അണ്ണനും പിള്ളേരും കൂടെ എത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ പോയാലും റഷ്യയിൽ പോയാലും കറങ്ങി തിരിഞ്ഞ് എങ്ങനെയൊക്കെ ദുബായിലെത്തും. പിന്നെ കുറച്ച് കറുപ്പ് വെളുപ്പിക്കും. കറുപ്പ് പണ്ടേ മുക്കിന് ഇഷ്ടമല്ല. സത്യഭാമ പ്രോ ആണ് പിണറായി. എനിക്കതല്ല, ഗോവിന്ദമാമന്റെ കാര്യത്തിലാണ് എനിക്ക് വിഷമമുള്ളത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന് തള്ളിയിട്ട് മുഖ്യൻ ഇപ്പൊ വിദേശത്താ. ആ ബംഗാളിൽ പ്രചാരണത്തിന് പോകാതെ കനലൊരു തരി ടീമിന്റെ ഏക മുഖ്യൻ. PB അംഗമാണ്, പക്ഷേങ്കിൽ പ്രവർത്തനം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നുള്ള മുഖ്യന്റെ പ്രവർത്തനം അങ്ങ് ദുബായിലാ. അടുത്ത വട്ടം മത്സരിക്കാൻ ചിഹ്നം കാണുമോന്ന് പോലും അറിയില്ല. മൂട്ടിൽ ചൂടടിച്ച് ഇവിടെ ഗോവിന്ദമാമനും പിള്ളേര് നിൽക്കുമ്പോ പോയേക്കുന്നു വിദേശത്ത് കുമ്മിയടിക്കാനായിട്ട്. ഏകമുഖ്യൻ എവിടെ, ഏകമുഖ്യൻ എവിടെ എന്ന് നാട്ടുകാർ ചോദിച്ചാൽ ഗോവിന്ദമാമൻ എന്ത് പറയത്? മെഴുകാൻ എന്റെ ജീവിതം വീണ്ടും ബാക്കി.
ഗോവിന്ദമാമ, ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്നറിയില്ല, എന്നാലും പറയാ, കേരളത്തിൽ ഉഷ്ണതരംഗം അലേർട്ട് പിൻവലിച്ചിട്ടുണ്ട്. മുഖ്യന്റെ വരവ് പ്രമാണിച്ച് ഒരാഴ്ച ദുഫായിൽ അവധി പ്രഖ്യാപിച്ചെന്നാ കേൾക്കണത്. രാവിലെ എഴുന്നേറ്റ ദുഫായിക്കാർ കണ്ടത് പ്രത്യേക ഏക്ഷനുള്ള സൂര്യനെ. അപ്പോഴാണ് കാര്യം അവർക്ക് പിടികിട്ടിയത്, വരുന്നുണ്ട് കേരളത്തിൽ നാളെന്ന്. മെയ് 6 മുതൽ 21 വരെ UAE, Indonesia, Singapore എന്നിവിടങ്ങളിൽ സുനാമി, ഭൂമികുലുക്കം, ഉൽക്കാപതനം എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാണിപ്പയ്യൂര് പ്രവചിച്ചിരിക്കുന്നത്. ഞാനല്ല മുഖ്യ, ഞാനല്ല, അമ്മയാണ്, ഞാനല്ല, കാണിപ്പയ്യൂരാണ് പ്രവചിച്ചത്. എന്തോന്നാണ് ബ്ലഡി ബല്ലൂസ് നിങ്ങളിങ്ങനെ? ഒരു മുഖ്യമന്ത്രിയെ ബഹുമാനിക്കാൻ പഠിക്കണേ നീയൊക്കെ കൂടെ. ഒന്നുമില്ലേലും നമ്മളെ ഭരിച്ച് ക്ഷീണിച്ച് ആ പാവം ഒന്ന് വിദേശ രാജ്യം വരെ പോണ്. അതിനാണ് യവന്മാരെല്ലാം കൂടെ എടുത്തിട്ടങ്ങ് ഊഞ്ഞാലാട്ടുന്നത് ആ മനുഷ്യനെ. സ്വന്തം കയ്യിലെ കാശിനല്ലല്ലോടെ മുഖ്യൻ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, നിന്റെയൊക്കെ കാശിനല്ലേ? എന്നിട്ടാണ് ഒരു നന്ദിയില്ലാത്തത്. എങ്ങനാണേലും നാട്ടാരെ ഊഞ്ഞാലാട്ടിച്ചിട്ടേ മുഖ്യം പോകും. അതാണ് റിയാസിക്ക പിന്നെ ട്രിപ്പ് മൂടില്ല, യോ യോ എന്നൊക്കെ പറഞ്ഞോണ്ട് സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ യോ യോ. ആ ഏച്ചാ ചിൽ, വിദേശത്തെത്തിയാൽ നമ്മൾ ഫുൾ ചില്ലായിരിക്കണം. അതേ മരുമോനെ, ഇജ്ജ് നാട്ടിൽ പണിത ഒരു ചില്ലുപാലം പൊളിഞ്ഞേനും ഞാനാണ് തന്തയ്ക്ക് വിളി കേട്ടോണ്ടിരിക്കുന്നത്. ഓർമ്മിപ്പിക്കരുത് നീ എന്നെ അതൊന്നും. എന്റെ പൊന്നടാവേ, നാട്ടാരൊന്നും അതിൽ വലിഞ്ഞു കയറാഞ്ഞത് എന്റെ ഭാഗ്യം. അല്ലെങ്കിൽ നാട്ടാരെ കൊല്ലിച്ചതിന് ഞാൻ മറുപടി പറയേണ്ടി വന്നേനെ. വല്ലാത്ത ജാതി വികസനമാണ് എന്റെത് കേട്ടാ. ബൈ the by മുഖ്യ, ഇടയ്ക്കിടെ മകനെ കാണാനാണെന്നും പറഞ്ഞ് ദുബായിക്ക് പോകുന്നുണ്ടല്ലോ. അതെന്തേ മകനെ നാട്ടിൽ വരാൻ പറ്റാത്ത സ്ഥിതി വല്ലതും ആണോ? കുടുംബത്തോടെ കക്കൽ മുക്കൽ നക്കലാണല്ലേ. ഈ കുടുംബമാണ് കേരളത്തിന്റെ ഐശ്വര്യമെന്ന് ഇൻഡിഗോ ചിറ്റപ്പൻ പണഞ്ഞത്. ആക്കിയതാണോ എന്തോ. അല്ലേലും പണ്ടേ ചിറ്റപ്പൻ പഗ്ഗിന്റെ ആളാ. ഗോവിന്ദമാമൻ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, ഞാനിനി എന്ത് ചെയ്യുമെന്നും ചോദിച്ചോണ്ട്. അടങ്കലെടുക്കണം മെഴുകല്, ഇല്ലെങ്കിൽ തീർന്നില്ലേ ഇത്. ആ പണി പളിന്നാ തോന്നുന്ന ഗോവിന്ദമാമന്റെത് അല്ലേ ഗോവിന്ദൻ? അങ്ങേരുടെ തലയെ വരച്ചത് എന്റെ എവിടെയെങ്കിലും ഒന്ന് വരച്ചിരുന്നെങ്കിലെന്ന്. ഇനിയും ചില ഉഡായിപ്ലിക്കേഷൻ ഓഫ് the multiplication നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ കാണാം.